ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ആരംഭിക്കുകയാണ്. ഈ പുതുവർഷ ആരംഭം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ്, അതായത് കർക്കിടകം മുപ്പത്തിയൊന്ന് വരെയുള്ള ഈ ഒരു വർഷക്കാലത്ത് പ്രധാനപ്പെട്ട പല ഗ്രഹങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് മാറുന്നുണ്ട്. ഈ പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏതെല്ലാം രീതിയിലാണ് ബാധിക്കുക എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഉത്രട്ടാതി നക്ഷത്രം മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. കൂടാതെ ഈ നക്ഷത്രത്തിന്റെ നാഥൻ ശനിയുമാണ്. രാശിയുടെ നാഥനാകട്ടെ വ്യാഴവും. ഈ ഒരു വർഷക്കാലത്തെ ഗ്രഹമാറ്റങ്ങളെക്കുറിച്ച് നോക്കിയാൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴര ശനി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ മീനം രാശിക്കാർക്ക് ഏഴര ശനിയുടെ രണ്ടാം ഭാഗമായ ജന്മശനി ആരംഭിക്കുകയാണ് അന്നു മുതൽ. മറ്റൊരു പ്രധാന മാറ്റം, മീനം രാശിയിൽ ഇപ്പോൾ രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഈ രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് കടക്കുകയാണ്. അതുവരെയും ഉള്ള രണ്ടു മാസക്കാലം, ഏകദേശം രണ്ടു മാസക്കാലത്തേക്ക് രാഹുവും ശനിയും കൂടി ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രാശിയായ മീനം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം രാഹു കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നു, അതായത് പന്ത്രണ്ടാം ഭാവത്തിലേക്ക്. അതേസമയം തന്നെ മെയ് മാസത്തിൽ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിന് അവരുടെ രാശിയുടെ അധിപനായ, അതായത് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ കൂറിന്റെ അധിപനായിട്ടുള്ള വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവമായ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അതോടൊപ്പം തന്നെ കേതുവും അവരുടെ ആറാം ഭാവമായ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ആറാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് കേതുവും രാഹുവിനോടൊപ്പം തന്നെ മാറുന്നുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം തന്നെ ഈ ഒരു വർഷക്കാലത്തിൽ മാറുന്നുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച മാസങ്ങളിൽ തന്നെ. ഇത് എപ്രകാരത്തിലാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരെ ബാധിക്കാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. സ്വന്തം ജാതകത്തിലെ ലഗ്നാലുള്ള ഭാവാധിപത്യവും നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ചിട്ടാണ് ഓരോ ഗ്രഹവും ചാരഫലങ്ങളിൽ പ്രഭാവം ചെലുത്തുന്നത്. ജാതകത്തിലെ നിൽപ്പനുസരിച്ചിട്ട് ചാരവശാലുള്ള ഗുണഫലങ്ങൾക്കും ദോഷഫലങ്ങൾക്കും ഏറ്റക്കുറച്ചിലുണ്ടാകും എന്ന് ഓർമ്മിച്ചു കൊള്ളണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, അതായത് ചിങ്ങം ഒന്ന് മുതൽ ആരംഭിക്കുന്ന പുതുവർഷത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ കുറച്ചു നാളായി തന്നെ ഏഴര ശനിയുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അവർക്ക് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ചെറുതായ തോതിൽ തന്നെ. കൂടാതെ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവും അവരെ പലതരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി മാർച്ച് മാസത്തിൽ ലഗ്നത്തിലേക്ക് കടക്കുന്നതോടുകൂടി വിദേശ രാജ്യങ്ങളിൽ ജോലിയും മറ്റും നോക്കിക്കൊണ്ടിരുന്നവർക്ക്, അല്ലെങ്കിൽ പഠനം, തൊഴിൽ, ബിസിനസ് ആവശ്യങ്ങൾ മുതലായവയ്ക്ക് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നുപോകാൻ തടസ്സപ്പെട്ടിരുന്ന ഒത്തിരി പേരുണ്ട്. അതിനുവേണ്ടി ഉള്ളുരുകി കാത്തിരുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പക്ഷേ ഇത് ജന്മശനിക്കാലത്തിലേക്ക് കൂടി കടക്കുകയാണ്. ഏഴര ശനിയുടെ നടുവിലെ ഭാഗമായ ഏറ്റവും തീവ്രമായിട്ടുള്ള ഭാഗമായ നടുഭാഗം ഏഴര ശനിയുടെ ജന്മശനിക്കാലം കൂടി ഇതോടൊപ്പം ആരംഭിക്കുകയാണ്. അതുകൂടി മനസ്സിലാക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പണ്ടുകാലങ്ങളിൽ കടന്നു പോകുന്നത് നാട്ടിൽ നിൽക്കകള്ളിയില്ലാത്ത സമയത്താണ്. ദുഃഖം, ദാരിദ്ര്യം, നിരാശ, പലതരത്തിലുള്ള വിവാദങ്ങൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുറ്റങ്ങളിൽ ഉൾപ്പെട്ടിട്ട് നാട് കടത്തപ്പെടുക തുടങ്ങിയ സമയങ്ങളിലാണ് ഒരു വ്യക്തി സ്വന്തമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണയാലോ വിദേശ രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്വന്തം നാട് വിട്ടുപോകുന്ന അവസ്ഥയുണ്ടായിരുന്നത്. അതുകൂടാതെ വാർദ്ധക്യകാലങ്ങളിൽ തീർത്ഥാടനങ്ങൾക്കായും മറ്റും നാട് വിട്ടുപോകുന്നവരും ഉണ്ടായിരുന്നു. കാശിക്ക് പോവുക എന്നുള്ള ഒരു വാക്യം തന്നെ വന്നത് അങ്ങനെയാണ്. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് തന്നെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമായിട്ടാണ് ആളുകൾ കരുതുന്നത്. കാരണം പലതരത്തിലുള്ള ദുർഘടസന്ധികളിലൂടെ നാട് കടന്നു പോകുമ്പോൾ തൊഴിൽ തേടിയും ഉന്നത പഠനത്തിനു വേണ്ടിയും മറ്റും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് സർവ്വസാധാരണമായി കഴിഞ്ഞു. അതിൽ തെറ്റൊന്നും പറയാനില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ പലതരത്തിലുള്ള പ്രൊസീജിയറുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കും. ഇതിൽ തടസ്സപ്പെട്ടിട്ടുണ്ടാവും കുറെ നാളായിട്ട് തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർ. കാരണം വിദേശഭാവം കൂടിയായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ കാര്യങ്ങളെല്ലാം നീണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിനെ ചൊല്ലിയിട്ട് പലതരത്തിലുള്ള മനപ്രയാസങ്ങളും ടെൻഷൻ, ഡിപ്രഷനാവുക തുടങ്ങിയ സംഗതികളും പൈസ കടം വാങ്ങിയും ലോൺ എടുത്തും മറ്റും ഇത്തരം കാര്യങ്ങൾക്ക് ചിലവഴിച്ചിരുന്നവർ അത് തിരിച്ചടയ്ക്കാനാകാതെ കഷ്ടപ്പെട്ടിട്ട് ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു അറുതി വരുത്തിക്കൊണ്ട് അവർക്ക് ആശ്വാസം പകർന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയും. പലതരം ശിരോരോഗങ്ങൾ ഇവരെ അലട്ടിയിട്ടുണ്ടാകും ഈ സമയത്ത്. മൈഗ്രെയിൻ, മറ്റ് സൈനസൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങൾ കൂടാതെ പലതരം നിർദോഷങ്ങളും രോഗങ്ങളും മറ്റും ഇവരെ ബുദ്ധിമുട്ടിച്ചു കാണും. ഇത്തരം രോഗങ്ങൾക്കും ഒരു ശമനം വരുത്തിക്കൊണ്ട്, അതിനു കാരണം മറ്റൊന്നുമല്ല, അവരുടെ ലഗ്നത്തിൽ കൂടി കടന്നുപോകുന്ന രാഹുവും കൂടി അതിന് ഉത്തരവാദിയാണ്. അവരുടെ ലഗ്നാധിപനായിട്ടുള്ള വ്യാഴമാകട്ടെ മറഞ്ഞു നിന്നുകൊണ്ട് മൂന്നാം ഭാവത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും വളരെയധികം കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സമയമാണ്. ഇതിനൊരു അറുതി വരുത്തിക്കൊണ്ട് ശനി പന്ത്രണ്ടിൽ നിന്ന് മാറുകയും എന്നാൽ ഏഴര ശനിയുടെ രണ്ടാം ഘട്ടമായിട്ടുള്ള ജന്മശനി ആരംഭിക്കുകയും അധികം താമസിയാതെ മെയ് മാസത്തിൽ രാഹു പന്ത്രണ്ടിലേക്ക് മാറുകയും മെയ് മാസത്തിൽ തന്നെ വ്യാഴം നാലാം ഭാവത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ലഗ്നാധിപനായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിലേക്ക് കടന്നു പോകുന്നത് കൊണ്ട് തന്നെ വളരെയധികം ആശ്വാസം ഇവർക്ക് ലഭിക്കാൻ കാരണമാകുന്നു. കാരണം വീട്, വാഹനാദികൾ തുടങ്ങിയ ലൗകിക സുഖങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഭാവമാണ് നാലാം ഭാവം. ആ ഭാവത്തിലേക്ക് ലഗ്നാധിപനുമായിട്ടുള്ള വ്യാഴം കടന്നു ചെല്ലുന്നത് ഏറ്റവും കൂടുതൽ അനുഗ്രഹപ്രദമാണ്. ജന്മശനിയുടെ കുറെ ദോഷങ്ങളെയൊക്കെ ദൈവാധീനം കൊണ്ട് മറികടക്കുവാനായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർ ഇതുകൊണ്ട് സാധിക്കുന്നു. എന്നിരുന്നാലും ശനിപ്രഭാവത്തെ പൂർണ്ണമായിട്ടും മറികടക്കുവാൻ ആർക്കും തന്നെ സാധ്യമല്ല. വ്യാഴത്തിന്റെ രാശിയിലുള്ള നിൽപ്പായതുകൊണ്ടും വ്യാഴം നാലാം ഭാവത്തിലേക്ക് കടക്കുന്നതുകൊണ്ടും കാഠിന്യം വളരെ കുറയുന്നതാണ്. ലഗ്നാധിപൻ മാത്രമല്ല, കർമ്മഭാവാധിപൻ കൂടിയാണ് ഈ വ്യാഴം എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് കർമ്മഭാവത്തിലേക്ക് ആ ഭാവത്തിന്റെ അധിപനായിട്ടുള്ള വ്യാഴം വീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് നല്ല ഉയർച്ചയുണ്ടാകുന്നതാണ്. വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്നവർക്കും ജോലിയിൽ പ്രമോഷൻ മറ്റും ലഭിക്കുന്നതാണ്. ജോലി തേടിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് അവസരങ്ങളുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനും അവസരമുണ്ടാകും. ബിസിനസ്സുകാർക്കും മറ്റും തൊഴിൽ രംഗത്ത് നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക്, പ്രത്യേകിച്ചും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുന്നതാണ്. എന്നാൽ ലഗ്നത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന, അതായത് ജന്മശനി ഒട്ടൊക്കെ അവരെ വലയ്ക്കുന്നതുമാണ്. വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, എല്ലാ ഡോക്യുമെന്റ്സും കറക്റ്റായിട്ട് റെഡിയാക്കി കൊണ്ടുപോവുക. അതുപോലെ അസുഖങ്ങളെക്കുറിച്ച് മുൻകരുതലുകൾ എടുക്കുക തുടങ്ങിയവയാണ്. ഹോസ്പിറ്റൽ രംഗങ്ങളിലും മറ്റും ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അത്തരത്തിലുള്ള ബന്ധപ്പെട്ട രംഗങ്ങളിൽ പഠനം നടത്തുന്നവർക്ക് അനു ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ വിദേശത്ത് ഓയിൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂല സമയമാണ്. അത്തരം ജോലികളിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നു. അതുപോലെ വീട് പുതിയതായിട്ട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിച്ചു കിട്ടുന്നു. അതിന്റെ ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകളും മറ്റും തീർത്ത് ഭൂമി സ്വന്തമാക്കുവാനും വീട് പണി ആരംഭിക്കുവാനും കഴിയുന്നതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുക, വീടുകൾ വയ്ക്കുക, പഴയ വീടുകൾക്ക് പുനർനിർമ്മാണം നടത്തുക തുടങ്ങിയവയും ഉള്ള വീടിന് മോടി കൂട്ടുക, അലങ്കാരപ്പണികൾ കുറച്ചുകൂടി ചെയ്യുക, വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചറുകൾ മുതലായവ പണിയുക, പെയിന്റിങ് മുതലായ കാര്യങ്ങൾ ചെയ്യുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള കാര്യങ്ങളും മറ്റും നടത്തുന്നതാണ്. എന്നാൽ വിവാഹാദി കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങൾ നേരിടാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല, ദാമ്പത്യ ബന്ധങ്ങളിലും ചില്ലറ അസ്വാരസ്യങ്ങൾ ഈ സമയത്ത് ഉടലെടുത്തേക്കാം. ലഗ്നത്തിൽ നിന്നുകൊണ്ട് ഏഴാം ഭാവത്തിലേക്ക് വീക്ഷിക്കുന്ന ജന്മശനി ദാമ്പത്യ ബന്ധത്തെയും പ്രണയബന്ധങ്ങളെയും വിവാഹം, അതുപോലെ കൂട്ടു ബിസിനസ്സുകൾ മുതലായവയിൽ ചില വിള്ളൽ വീഴ്ത്തുവാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിൽ മുൻകരുതലുകൾ എടുക്കുകയും നമ്മുടെ കാലം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വമേധയാ നിയന്ത്രണം പാലിക്കുകയും കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കുവാനും മറ്റും ശ്രമിക്കുകയും വേണം. ബിസിനസ്സുകൾ മുതലായവയും മറ്റും ചെയ്യുന്നവർ നീതിയും ന്യായവും നടപ്പിലാക്കുക. കൂട്ടു ബിസിനസ് ചെയ്യുന്ന, അതായത് മറ്റു പങ്കാളികളോട് നിയമപരമായിട്ടും മറ്റും പെരുമാറുകയും അതുപോലെ ബിസിനസ്സുകളിൽ അരുതാത്തത് ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുക. കാരണം ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി മുതലായ ശനിദോഷകാലങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കൊച്ചു തെറ്റുകൾക്ക് പോലും നമുക്ക് കുഞ്ഞു ശിക്ഷകളടക്കം വലിയ ശിക്ഷകൾ വരെയും കിട്ടുന്നതും മുജ്ജന്മ ദോഷങ്ങൾ കടന്നുവരുന്നതും ആയിട്ടുള്ളൊരു സമയമാണ്. മുജ്ജന്മത്തിൽ ഉണ്ടായിട്ടുള്ള പാപകർമ്മങ്ങൾക്ക് പോലും ചിലപ്പോൾ നമുക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം, പ്രത്യേകിച്ചും ഏഴര ശനിയും അതിൽ തന്നെ ജന്മശനികാലവുമാണ്. അപ്പോൾ ഈ ശനിക്കാലത്ത് നമ്മൾ ഏറ്റവും നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക. അതുതന്നെയാണ് ഇതിൽ നിന്നും മോചനം കിട്ടുവാൻ അല്ലെങ്കിൽ ഇതിനെ മറികടക്കുവാനുള്ള പ്രധാന മാർഗവും. അതുപോലെ കേസ് വഴക്കുകൾ മുതലായവ കൂട്ടുബിസിനസ്സുകൾ ചെയ്യുന്നവരും കേസ് വഴക്കുകളിൽ ചെന്നെത്താതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. തെറ്റിദ്ധാരണകൾ ഉളവാകുന്ന രീതി പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുക. നിന്നും ചിലപ്പോൾ അനുകൂലമായിട്ടുള്ള സന്ദേശങ്ങൾ കിട്ടാൻ വൈകുക അല്ലെങ്കിൽ കിട്ടാതിരിക്കുക തുടങ്ങിയവ സംഭവിച്ചേക്കാം. വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ചും അടിവയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യത. ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, അതുപോലെ അൾസർ, പൈൽസിനും ഉള്ളത് വർദ്ധിക്കുവാനും മറ്റും കാരണമായേക്കാം. ദഹന പ്രശ്നങ്ങളുള്ളവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ ജീവിത പങ്കാളികൾക്ക് വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഉള്ളവർക്ക് വർദ്ധിക്കുവാനോ ഇല്ലാത്തവർക്ക് പുതുതായിട്ട് ആരംഭിക്കുവാനും മറ്റും ഇടയാകുന്നു. വളർത്തുമൃഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും പോത്ത്, പശു തുടങ്ങിയ മൃഗങ്ങളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങൾ ഇല്ലാതിരിക്കുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കീഴ്ജീവനക്കാരുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കാരുമായിട്ട് ശണ്ഠകൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. കാൽപാദങ്ങൾക്ക് വിള്ളൽ, ചതവ്, പൊട്ടൽ, മരവിപ്പ് മുതലായവയും മറ്റും വന്നു ചേർന്നേക്കാനിടയുണ്ട്. ഇത്തരം കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. പിതാവിന് ശിരോസംബന്ധമായിട്ടോ കുടൽ സംബന്ധമായിട്ടോ അസുഖങ്ങൾ ഉടലെടുത്തേക്കാം. കടമെടുത്തിട്ടാണെങ്കിലും നിങ്ങൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനിടയുണ്ട്. അതിൻ്റേതായിട്ടുള്ള ടെൻഷനുകളും വിഷമതകളും സാമ്പത്തിക ബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിങ്ങളെ അലട്ടിയേക്കാനും ഇടയുണ്ട്. എന്നിരുന്നാലും ഭാവിയിൽ നിങ്ങൾക്ക് നല്ലത് ആയിത്തീർന്നേക്കാവുന്ന അല്ലെങ്കിൽ നല്ല ഗുണം കിട്ടിയേക്കാവുന്ന പല പ്രൊജക്റ്റുകളുടെയും വിത്തുപാകൽ, അടിസ്ഥാനമിടൽ ഈ സമയത്ത് നിങ്ങൾ നടത്തുന്നതാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടതാണ്, വലിയ സാമ്പത്തിക ബാധ്യതകളിൽ ഈ സമയങ്ങളിൽ ചെന്നു പെടാതിരിക്കുന്നതാണ് ഉത്തമം. ധനപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു മാത്രം മുന്നോട്ട് നീക്കേണ്ടതുമാണ്. സഹോദരങ്ങൾക്കും വീടുപണി മുതലായവ നടക്കാനിടയുണ്ട്. കുടുംബ സ്വത്തുക്കൾ മുതലായവ ഭാഗം വെച്ച് കിട്ടുവാനും ചിലപ്പോൾ കുടുംബ വീട് തന്നെ നിങ്ങളുടെ പേർക്ക് കിട്ടുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനമായിട്ടും ശനിദോഷങ്ങളെ കുറയ്ക്കുക എന്നുള്ളതാണ്. ശനിദോഷ പരിഹാരാർത്ഥം പല കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. പ്രധാനമായിട്ടും ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലൂണ് അല്ലെങ്കിൽ സമ്പൂർണ്ണ വ്രതം തുടങ്ങിയവയായിട്ട് അനുഷ്ഠിക്കുകയോ ധർമ്മശാസ്താ ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ആഞ്ജനേയ ക്ഷേത്രങ്ങളിലോ നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലും ദർശനം നടത്താവുന്നതാണ്. എള്ള് കിഴി ഇട്ട് തേങ്ങാമുറികളിലിട്ട് കത്തിക്കുന്ന നീരാഞ്ജന സമർപ്പണം, ശാസ്താവിന് എള്ള് നിവേദ്യം, എള്ള് പായസം, എള്ളെണ്ണ സമർപ്പണം, എള്ള് അങ്ങനെ തന്നെ സമർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ശനിദോഷങ്ങളെ കുറയ്ക്കാൻ ഉതകുന്ന കാര്യങ്ങളാണ്. കൂടാതെ ഭസ്മധാരണം, രുദ്രാക്ഷധാരണം മുതലായവയും ധരിക്കുന്നത് ശ്രേയസ്കരമാണ്. രത്നക്കല്ലുകളുടെ ധാരണം, അതുപോലെ ദാനം, ശനിയുടെ പലതരത്തിലുള്ള വസ്തുക്കൾ, ധാന്യങ്ങളോ വസ്ത്രങ്ങളോ കറുത്ത വസ്തുക്കൾ മുതലായവയൊക്കെ ദാനം ചെയ്യുന്നതും ശനിയുടെ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ കുറേയൊക്കെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കും. എന്നിരുന്നാലും ശനിപ്രഭാവം കുറച്ചൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. സമ്മിശ്രമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. എന്നിരുന്നാലും സ്വന്തം ജാതകത്തിലെ ശനി, വ്യാഴം, രാഹു മുതലായ പ്രധാന ഗ്രഹങ്ങളുടെ നിലയനുസരിച്ചിട്ട് ഈ ഫലങ്ങളെ മനസ്സിലാക്കേണ്ടതാണെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.